ഒന്നുകൂടെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യേഷ്ഠനും വാപ്പയും അമ്മാവന്മാരും മൂത്താപ്പമാരും എളാപ്പമാരും നടത്തുന്ന പീഡനങ്ങൾ, വല്യപ്പയും നടത്തുന്ന പീഡനങ്ങൾ, ഇതെങ്ങനെ സംഭവിക്കാതിരിക്കും? മതമാണ് വ്യഭിചാരത്തെ വിലക്കുന്നത് എന്നാണ് ദാർശനികമായി സിദ്ധാന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും ഇസ്ലാം. ലൈംഗികത വ്യഭിചാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കപ്പെടേണ്ട സാധനമൊന്നുമല്ല, അത് നൈസർഗികമായി നടക്കുന്നതാണെന്നാണ്. അതിനെ ഇസ്ലാമാണ് വിലക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിൽ നിന്നിറങ്ങണം. ഞാൻ നേരത്തെ പറഞ്ഞു, മതം ശരിയല്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ഏതെങ്കിലും ഒരുത്തൻ, റിച്ചാർഡ് ഡോക്കിൻസ് മുതൽ നമ്മുടെ നാട്ടിലുള്ള ഏഴാം കൂലി SSLC തോറ്റ യുക്തിവാദി വരെ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ല എന്ന് തെളിയിക്കപ്പെട്ടതുകൊണ്ട് ദീൻ വിടുന്നതല്ല. ഇജാതി തോന്നിവാസങ്ങളുടെ ലോകം അഭിരമിച്ച് ശീലിച്ചതുകൊണ്ട് അതിന് മതം തടസ്സമാവുന്നരുത് ഇറങ്ങിപ്പോകുന്നതാണ്. ഈ രണ്ട് വിഷയത്തെയും വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ സംരക്ഷിക്കണം. വിദ്യാഭ്യാസം മതപരമായി നന്നായിട്ട് നൽകണം. മദ്രസ വിദ്യാഭ്യാസം 4 കൊല്ലം കഴിഞ്ഞിട്ട് SSLC വരാനുണ്ടെന്നും പറഞ്ഞിട്ട് 5-ാം ക്ലാസ്സെന്നും 4-ാം ക്ലാസ്സെന്നും തന്നെ അവസാനിപ്പിക്കരുത്. നമ്മുടെ കുടുംബത്തിൽ ഒരാളെയെങ്കിലും നല്ലൊരു ആലിമാക്കണം. നമ്മുടെ കുടുംബത്തിൽ ഒരാളെയെങ്കിലും, മാതാവിൻ്റെയും പിതാവിൻ്റെയും ജീവിതം കഴിയും, പിന്നീട് കുടുംബത്തിൽ ഛിദ്രത വരാൻ പാടില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വിസലടിക്കാൻ ഒരാൾ വേണം. മാതാവിൻ്റെയും പിതാവിൻ്റെയും ഖബറിൽ വന്നിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥന നടത്താൻ ഒരാൾ വേണം. ഇപ്പം അതിൻ്റെ സീസണാണ്. ജാമ്യത്തിൽ ഇതിൻ്റെയൊക്കെ കീഴിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെയെങ്കിലും മുതഅല്ലിമാക്കാൻ കൂടെ നമ്മളെല്ലാവരും ഈ ഒരു സമയത്ത് പ്രതിജ്ഞ എടുക്കണം. എന്തുകൊണ്ട്? ആദർശം സംരക്ഷിക്കേണ്ടതുണ്ട്. മതത്തിൻ്റെ തനതായ ശൈലി ഇവിടെ നിലനിൽക്കേണ്ടതുമുണ്ട്. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും നിസ്സാരമായ അവസരത്തെ പോലും സമ്പൂർണ്ണമായി ഏറ്റെടുക്കണം. അതാണ് മുസ്ലിം ജമാഅത്തിൻ്റെയും SYSൻ്റെയും SSFൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്ന് ഓർമ്മപ്പെടുത്തുക. ഇനി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ള ഒരാദർശ വ്യതിയാനമാണ് ഒരു മതപരമായി ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതും നഷ്ടം സംഭവിക്കുന്നതുമായ ഒരു പ്രവണതയാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാ കിറാമും പഠിപ്പിച്ച് കൈമാറി തന്ന ആദർശമാണ് പരിശുദ്ധ ഇസ്ലാം. സഹാബാക്കളെയോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയോ മാറ്റിവെക്കുമ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതെയാകുന്നു.
എന്താണ് പ്രമാണം, എന്താണ് പ്രമാണങ്ങളുടെ അർത്ഥം, അതിൻ്റെ ആശയം എന്ന് കൃത്യമായി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ചെടുത്തവരാണ് സഹാബാ കിറാം. അവരുടെ ആത്മാവിനെയും അവരുടെ ശരീരത്തെയും അവരുടെ സമ്പത്തിനെയും പരിശുദ്ധ ദീനിന് ദാനം ചെയ്ത് സ്വർഗം നേടിയ മഹാത്മാക്കൾ. അവരെന്താണ് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് അർത്ഥമാക്കിയത് എന്ന് കണ്ടെത്തുകയും അതനുസരിച്ച് നമ്മുടെ ആദർശത്തെ വിശുദ്ധമാക്കുകയും ചെയ്യൽ ഓരോ വിശ്വാസിക്കും നിർബന്ധമാണ്. നമ്മൾ പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിക്കുക. പരിശുദ്ധ ഖുർആനിൽ ഇസ്ലാം എന്ന് പറയുന്ന വിശുദ്ധ മതത്തെക്കുറിച്ച് പലയിടങ്ങളിൽ പരാമർശമുണ്ട്. സൂറത്ത് ആൽ ഇമ്രാന്റെ 18-ാമത്തെ വാക്യം നമുക്കറിയാം, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അത് അധ്യായത്തിന്റെ 85-ാമത്തെ വചനം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാം, ഇസ്ലാം അല്ലാത്തതിനെ ഒരാൾ ആദർശമായി സ്വീകരിച്ചാൽ ഫലം യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇപ്രകാരം കുറേ ആയത്തുകളുണ്ട്. സൂറത്ത് നിസാഇന്റെ 105-ാമത്തെ വചനം, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് നിരവധിയായ പരാമർശങ്ങൾ ഖുർആനിലുണ്ട്. ആദ്യമായി ഞാൻ സൂചിപ്പിക്കുകയാണ്, കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഓരോന്നും ഇങ്ങനെ വിസ്തരിച്ചു കൂടാൻ സമയം പ്രയാസമായി തീരും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം എല്ലാവരും അവിടെ ഉണ്ടാവണമെന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുക. ഇസ്ലാം എന്ന് പറയുന്ന വിശുദ്ധ ആദർശത്തിന്റെ നിർവചനം പരിശുദ്ധ ഖുർആനിൽ ഇന്ന് നമ്മളൊക്കെ പഠിച്ച് മനസ്സിലാക്കിയതുപോലെ ഒരു നേരിട്ടുള്ള ഒരു താരീഫ്, ഒരു നിർവചനം നമുക്ക് കാണാൻ പറ്റില്ല. ഖുർആൻ ഒരു നിർവചനത്തിന്റെ ഗ്രന്ഥമല്ലല്ലോ. നിസ്കാരം എന്ത്, നോമ്പെന്ത്, ഇതിൻ്റെ ഒന്ന് ഡെഫിനിഷൻ പറയുന്ന ഗ്രന്ഥമല്ല ഖുർആൻ. എന്നാലോ പരിശുദ്ധ ഖുർആൻ ഇസ്ലാം എന്ത് എന്നതിലേക്ക് കൃത്യമായ സൂചന നൽകുകയും ചെയ്തു. പരിശുദ്ധ ഖുർആൻ ആദർശമാക്കി വെക്കുന്ന ധർമ്മ സംഹിതയാണ് ഇസ്ലാം. ഖുർആനെ കുറിച്ച് എന്താണ് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്? സൂറത്തുൽ ഇസ്രാഇന്റെ 9-ാമത്തെ വാക്യത്തിൽ ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലതി ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സാലിഹാതി ബിഅന്ന ലഹും ജന്ന എന്ന് പറയുന്ന ദീർഘമായൊരു സൂക്തം. എന്താണ് ഖുർആന്റെ ദൗത്യം? ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലതി ഹിയ അഖ്വം. ഒരു മനുഷ്യന് ഏറ്റവും സ്യൂട്ടബിളായ വിജയപാതയിലേക്ക് ഖുർആൻ അവനെ എത്തിക്കുന്നു. ഒരു മനുഷ്യന് ദുന്യാവിലും ആഖിറത്തിലും ഏറ്റവും വിജയപ്രദമായത് എന്താണോ അതിലേക്ക്